Reporter breaking. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ N വാസുവിന് കുരുക്കായി മുൻ PA D Sudheesh കുമാറിന്റെ മൊഴി. എല്ലാം വാസുവിന് അറിയാമായിരുന്നുവെന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ മൊഴി കൊടുത്തിരിക്കുന്നു. സുധീഷിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തവയിൽ എൻ വാസുവിന്റെ കൈപ്പടയിൽ എഴുതിയ കത്തുമുണ്ട്. എൻ വാസുവിനെ ചോദ്യം ചെയ്യലിനായി വീണ്ടും വിളിപ്പിക്കുമെന്നറിയുന്നു. ഹരിമോഹനുണ്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായി. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ഹരി, വീണ്ടും എൻ വാസുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമോ? ഈ സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തവയിൽ n Vasu സുധീഷിന് എഴുതിയിരിക്കുന്ന സ്വന്തം കൈപ്പടയിലുള്ള കത്തുണ്ട് എന്നുള്ളത് കുരുക്കായി മാറുമോ? Good morning Hari.
Good morning Arun. തീർച്ചയായിട്ടും അത് എൻ വാസുവിന് കുരുക്കായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കഴിഞ്ഞ ദിവസം സുധീഷിനെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് സുധീഷിന്റെ അടൂരിലെ വീട്ടിൽ SIT പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഈ പാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പാളി കൈമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് n Vasu സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു കത്ത് സുധീഷിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ കത്ത് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. നിലവിൽ ആ കത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വാസു ആ കാര്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ കത്തിന്റെ ആധികാരികത സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ SIT പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം സുധീഷിന്റെ മൊഴിയാണ്. സുധീഷിന്റെ മൊഴി പൂർണ്ണമായിട്ടും വാസുവിനെതിരാകുന്നു എന്നുള്ളതാണ്. തുടക്കം മുതൽക്ക് സുധീഷ് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് എല്ലാ കാര്യങ്ങളും വാസു അടക്കമുള്ള ഉന്നതർക്കറിയാമായിരുന്നു. ദേവസ്വം കമ്മീഷണർ ആയിരിക്കെ വാസുവിന് ഈ പാളികൾ കൈമാറ്റം ചെയ്യുന്നത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയ ശേഷമാണ് എന്നുള്ള കാര്യം അറിയാമായിരുന്നു. അന്ന് ചുമതലയിലില്ലെങ്കിൽ പോലും ഈ കട്ടിളപ്പാളി കൈമാറുന്ന സമയത്തെ കാര്യങ്ങൾ വാസുവിന് അറിയാമായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് സുധീഷ് പറഞ്ഞത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നത്, കാലങ്ങളായി ദേവസ്വം ബോർഡിൽ പല സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള വാസുവിന് കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ട്. അത് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത് എന്നുള്ള നിഗമനത്തിൽ കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വാസു നിലവിൽ പറഞ്ഞിരിക്കുന്ന മൊഴി അത് തനിക്ക് ഈ കാര്യങ്ങളിലൊന്നും തന്നെ പങ്കില്ല, സ്വർണ്ണ കവർച്ചയിൽ പങ്കില്ല.
Okay,
മാത്രമല്ല ഇതിൽ ഈ പാളികൾ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ ആകെ ചെയ്തത് അത് ശുപാർശ ചെയ്യുക മാത്രമാണ്, ശുപാർശയും ഒപ്പം തന്നെ അഭിപ്രായം തേടുക മാത്രമാണ് ചെയ്തത്. തനിക്കതിൽ നേരിട്ട് പങ്കൊന്നുമില്ല. അത് തിരുവാഭരണം കമ്മീഷണറാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, ദേവസ്വം സെക്രട്ടറിയാണ് അക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് വാസു ചെയ്തത്. പക്ഷേ SIT ഈ സുധീഷ് കുമാറിന്റെ മൊഴികളും ഒപ്പം തന്നെ ഈ രേഖകളും ഒക്കെ വെച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിൽ വാസുവിന്റെ മൊഴി പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്.
yes,
അതുകൊണ്ട് തന്നെ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നുള്ള സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അരുൺ.
Thank you. ഹരിമോഹനാണ് ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കുരുക്ക് മുറുകുകയാണ് എൻ വാസുവിന്. n Vasu Sudheesh Kumar എഴുതിയൊരു കത്തുകൂടി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.